ഈ ഗന്ധരാജൻ ചെടി ഒരു പന്ത്രണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണുള്ളത്. ഇത് കൂടാതെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു പതിനെട്ട് ഇഞ്ച് ചെടിച്ചട്ടിയിൽ. അതിപ്പോൾ കാണുന്നില്ല, ഉണങ്ങിപ്പോയോ അതോ മൊത്തം ചെടികളുടെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല, വലിയ വളർച്ചയില്ലാതെ നിൽക്കുന്നുണ്ടോയെന്നറിയില്ല. ഇത് രണ്ടും തുടക്കത്തിൽ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന കാലത്ത് കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. നല്ല മണമുള്ള പൂക്കളായിരുന്നു. സുഗന്ധരാജൻ എന്ന പേരിന് അന്വർത്ഥമാക്കുന്ന തരത്തിൽ തന്നെ ആയിരുന്നു ഗന്ധരാജൻ്റെ പൂക്കൾ. വെള്ളയാണ്, കാണാനത്ര ഭംഗിയില്ല ഗന്ധരാജൻ്റെ പൂക്കൾ. പക്ഷേ അടുത്തു കൂടെ പോയാൽ അതിൻ്റെ സുഗന്ധം ശരിക്കും അനുഭവിച്ചറിയണം. ഇപ്പോൾ കുറേ കാലമായിട്ട് പൂക്കളില്ല, അപ്പോൾ മുരടിച്ച് പോയ പോലെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ചിലരിങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു ചെടി വെട്ടിക്കളയണോ വേണ്ടേന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അതിന് പകരം ഒന്ന് വളം ചെയ്ത് നോക്കിയാലോ. സാധാരണ ഞാൻ അധികം വളമൊന്നും ചെയ്യാറില്ല. വളം ചെയ്യലൊക്കെ അധികം പച്ചക്കറി ചെടികൾക്കേ ഉള്ളൂ. നമുക്കിങ്ങോട്ട് വല്ലതും കിട്ടുന്നത് കൂടുതലും പച്ചക്കറി ചെടിയെന്നല്ലേ. അപ്പോൾ അതിന് വളം ചെയ്യാനാണ് എനിക്ക് താല്പര്യം, ഇതിന് വളം ചെയ്യാറില്ല. അപ്പോൾ അതാണോ എന്നൊരു കുറ്റബോധം, ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ അതിനുള്ള പുറപ്പാടായി. ഫോർക്കെടുത്ത് കടയ്ക്കുന്ന് മണ്ണൊക്കെ കുറച്ച് ഹാർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ നനച്ച് നല്ലോണം കുതിർത്തിയിട്ട് മണ്ണ് ഒരു ഭാഗത്തുനിന്ന് ഒരു വൺ എയ്റ്റി ഡിഗ്രി മണ്ണ് മാറ്റി. എന്നിട്ട് ഇപ്പോഴത്തെ ഫാഷൻ എനിക്ക് ചാണകപ്പൊടിയൊക്കെയാണ്, ജൈവവളമാണ്. മുമ്പ് കാലത്ത് ഞാൻ ചെടികൾക്ക് ആദ്യം വെർമി കമ്പോസ്റ്റ് കടയിൽ നിന്ന് വാങ്ങിച്ച്, കടയിൽ നിന്നല്ല ഓൺലൈൻ വാങ്ങിച്ചിട്ട് കൊടുക്കുമായിരുന്നു. അതാ പകുതി കോവിഡുള്ള കാലത്തായിരുന്നു, ഇവിടുത്തെ കടയിലേക്കൊന്നും ചാൻസ് ഇല്ലാത്തപ്പോൾ. പിന്നെ വെർമി കമ്പോസ്റ്റ് മാറ്റിയിട്ട് എൻ പി കെ മിക്സ്ചർ കലക്കി ഒഴിക്കാൻ എളുപ്പമാണ്, ചാണകപ്പൊടിയുടെ മണമില്ല. ഇത് പക്ഷേ ഇപ്പോൾ ഡ്രൈ ചാണകപ്പൊടിയാട്ടോ, മറ്റേ ഒരു കുറച്ചും കൂടെ വെള്ളമുള്ള ടൈപ്പ് വന്നാലാണ് മണത്തിട്ടൊരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ അത് മണ്ണിട്ട് മൂടുകയും ചെയ്തു ഒരു സൈഡിൽ എടുത്തിട്ട്. പിന്നെ മറ്റേ സൈഡിൽ ചാലുണ്ടാക്കാനുള്ള പ്ലാനാണ്. പിന്നെ മറ്റേ സൈഡിലും അതേപോലെ ചാലുണ്ടാക്കിയിട്ട് ഈ സൈഡിൽ കൂട്ടിയിട്ട് മണ്ണ് കുറച്ച് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുത്തു. പക്ഷെ അതങ്ങ് ശരിക്ക് ഫുള്ളായിട്ട് മൂടിയില്ല. മൂടിയില്ലെങ്കിൽ ചാണകപ്പൊടിക്ക് മണം വരാൻ തുടങ്ങും നനഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ബക്കറ്റിൽ കുറച്ച് പോട്ടിംഗ് മിക്സ് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു തട്ട് കൊടുത്തു അതിലേക്ക്. പിന്നെ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ നിലത്ത് ഉറുമ്പും കൂടെ ഉണ്ടാക്കിയ കുറേ പൊടിമണ്ണൊക്കെ കാണാം ചെടിച്ചട്ടിയുടെ സൈഡിൽ കണ്ടില്ലേ. ഒരു മൺകോരി എടുത്ത് അതൊക്കെ കൂടെ കോരി ഇതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ പോട്ടിംഗ് മിക്സ് ചാക്കിൽ വേറെ ഉണ്ട്, പക്ഷേ ഈ ബക്കറ്റിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ നിലത്ത് ടൈൽസിൽ കാണുന്ന ഉറുമ്പും കൂടിൻ്റെ മണ്ണൊക്കെ അത് നമ്മുടെ തന്നെ ടൈൽസിൻ്റെ അടിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഉറുമ്പ്, അത് വിട്ടു കൊടുത്തു. കുറച്ച് കാലമായിട്ടിപ്പോൾ ഉള്ള പുതിയ പരിപാടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. കണ്ടില്ലേ, വെതറിയിട്ടിട്ട് കുറേ ഇലയുടെ മുകളിലൊക്കെയാണ്. അത് മണ്ണല്ല കാണുന്നത്. ഇപ്പോൾ അവസാനം വെതറിയിട്ടത് വേപ്പിൻ പിണ്ണാക്ക്. അത് ക്ലോസപ്പ് എടുക്കുമ്പോൾ മനസ്സിലാവും അത് മണ്ണല്ല, വേപ്പിൻ പിണ്ണാക്കാണ്. അതിൻ്റെ ചിന്ത എന്ന് പറഞ്ഞാൽ കുറച്ച് രോഗപ്രതിരോധ ശേഷിയൊക്കെ നൽകുന്നൊരു ചിന്തയുണ്ട്. ആര്യവേപ്പ് ഒരു മരുന്നാണല്ലോ, അപ്പോൾ അതുപോലെ ഇതും കുറച്ച് അങ്ങനെ ഗുണം കിട്ടുമായിരിക്കും. കറിവേപ്പിൻ്റെ അല്ല കേട്ടോ, ആര്യവേപ്പിൻ്റെയാണേ. കറിവേപ്പിന് അങ്ങനെ പിണ്ണാക്കുണ്ടാവുന്നതായിട്ട് എനിക്കറിയൂല്ല.
ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ പുതിയ ഫാഷൻ ഉണ്ട് ഇവിടെ, എല്ലാറ്റിനും ഫിഷ് അമിനോ സ്പ്രേ അടിച്ചു കൊടുക്കലാണ് ഇപ്പോഴത്തെ. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് ചെയ്ത് നോക്കണം. ഇന്നിപ്പോൾ ഇത് കുറേ പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ മടി എടുത്തു. അപ്പോൾ മടി പിടിച്ചപ്പോൾ ഇന്ന് വേണ്ടാന്ന് വിചാരിച്ചു, വേറെ ദിവസത്തേക്ക് ആക്കാം. ഈ ഇലയൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിൽ അടിച്ചു കൊടുക്കാം.